നാരായണിയെ രക്ഷിക്കുന്നതിനായി ഒരു അത്ഭുത ശക്തി കൂടെയുണ്ട് എന്നുള്ള കാര്യം ബാലഗോപാലിനോട് വ്യക്തമാക്കുന്ന നമ്മുടെ ഭാരതി അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. താനത് നേരിട്ട് അനുഭവിച്ചതാണ് എന്നും അതുകൊണ്ടാണ് താൻ ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. താനാകെ ഭയന്നുപോയി എന്നും വ്യക്തമാക്കുന്ന ഭാരതി അവൾ വെറുമൊരു സ്ത്രീയല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ബാലഗോപാലും ചെറുതായൊന്നു നടുങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഭാരതിയെ കൊണ്ട് സാധിക്കാത്ത കാര്യം താൻ തൻ്റെ ഗുണ്ടകളെ കൊണ്ട് ചെയ്ത് കാണിച്ചു തരാം എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് ബാലഗോപാൽ അതിനുവേണ്ടി ആളുകളെ നിയോഗിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവർക്കും ഇതേ അനുഭവമാണ് ഉണ്ടാകുന്നത്. ഞങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അവളെ രക്ഷപ്പെടുത്തുന്നതിനായി ആരോ കൂടെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ബാലഗോപാലിൻ്റെ മനസ്സിൽ ഭയം ഉടലെടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് നാരായണി ബാലഗോപാലിനെ കാണുന്നതിനായി എത്തുന്നത്. ബാലഗോപാലിൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന നാരായണി ചെയ്തതിനെല്ലാം തിരിച്ചടി കിട്ടുന്ന കാലം എത്തിയിരിക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അനൂപ് ബാലഗോപാലിൻ്റെയും ഭാരതിയുടെയും ഈ ചതികളെ പറ്റി അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.